പ്രിയപ്പെട്ടവരെ, മാന്യം മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ച് ധരിച്ച് നടക്കാൻ ആർക്കവകാശമുണ്ട്? എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ട്, ഇല്ലേ? ഉണ്ട്. നിങ്ങൾ മീന മീന ബർവ എന്ന് പറഞ്ഞ ഒരു ഇരുപത്തെട്ട് വയസ്സുകാരി ഒരു കന്യാസ്ത്രീയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? മീന ലളിത ബർവ എന്നാണ് ആ കന്യാസ്ത്രീയുടെ പേര്. ഇരുപത്തിയെട്ട് വയസ്സ്. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് മാസം ഇരുപത്തിയഞ്ചാം തീയതി വർഗീയവാദികള് ഈ സിസ്റ്റർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ദിവ്യ ജ്യോതി പാസ്റ്ററൽ സെന്റർ എന്ന് പറയുന്ന കണ്ടമാലിലുള്ള ഈ പാസ്റ്ററൽ സെന്ററിലേക്ക് ഇരച്ചു കയറി. അവിടെ മലയാളിയായിട്ടുള്ള മറ്റൊരു വൈദികനും കൂടി കൂടി ഉണ്ടായിരുന്നു, തോമസ് എന്ന് പറയുന്ന, തോമസ് ചെല്ലൻ എന്ന് പറയുന്ന ഒരു വൈദികൻ. ഇവര് ഈ പാസ്റ്ററൽ സെന്ററിലേക്ക്, രൂപതയുടെ കട്ടക് ഭുവനേശ്വർ അതിരൂപതയുടെ പാസ്റ്ററൽ സെന്ററാണ് ഈ ദിവ്യ ജ്യോതി പാസ്റ്ററൽ സെന്റർ എന്ന് പറയുന്നത്. അങ്ങോട്ട് വർഗീയവാദികള് ഇടിച്ചു കയറുകയും ഈ സിസ്റ്ററെ നഗ്നയാക്കുകയും ചെയ്തു. ഇരുപത്തിയെട്ട് വയസ്സ് പൂർണ്ണമായി നഗ്നയാക്കിയിട്ട് ഈ സഹോദരിയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കി. എന്നിട്ട് വൈദികനെ വടിവെച്ചുകൊണ്ടും വടികൊണ്ടുമൊക്കെ തല്ലിച്ചതച്ച് അച്ഛനെയും നഗ്നനാക്കി. രണ്ടുപേരെയും പൂർണ്ണ നഗ്നരാക്കിയിട്ട് ആ തെരുവിലൂടെ ഇവരെ വലിച്ചിഴയ്ക്കുകയാണ്. വലിച്ചിഴയ്ക്കുന്ന സമയത്ത് രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, അധികം നാളൊന്നും ആയിട്ടില്ലല്ലോ. വലിച്ചിഴയ്ക്കുന്ന സമയത്ത് ചില ആളുകൾ പറയുന്നുണ്ട്, കഴുത്ത് വെട്ടടാ എന്ന് പറയുന്നുണ്ട്. കഴുത്ത് വെട്ടാനുള്ള കത്തികൾ അവരുടെ കൈകളിലുണ്ട്, വാളുകളുണ്ട്. ആർക്കെങ്കിലും എന്ന് തോന്നിയാ മതി കഴുത്ത് വെട്ടും. കത്തിക്കടാ എന്ന് പറയുന്നവരുണ്ട്. കത്തിക്കാനുള്ള എണ്ണയും പന്തവും അവരുടെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ഒന്ന് തോന്നിയാ മതി, ഈ രണ്ടുപേരും അവിടെ കത്തിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, അന്ന് ഈ മീന സിസ്റ്ററിന് ഇരുപത്തെട്ട് വയസ്സായിരുന്നു, ഇന്ന് നാൽപ്പത്തിയഞ്ച് വയസ്സാണ്. സിസ്റ്റർ ഇന്ന് ഒരു അഡ്വക്കേറ്റ് ആണ്. സിസ്റ്റർ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ഇതുപോലെ ക്രൂരമായി മർദ്ദിക്കപ്പെടുകയും അപമാനിക്കപ്പെടുകയും ചെയ്യുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി കോടതികളിൽ വാദിക്കാനായിട്ട് സിസ്റ്റർ കറുത്ത കോട്ടുമിട്ട്, ആ സന്യാസ വസ്ത്രത്തിന് മീതെ കറുത്ത കോട്ടുമിട്ട് ഈ പാവങ്ങൾക്ക് വേണ്ടി കോടതി കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് പറഞ്ഞേ, സിസ്റ്ററിന് തന്റെ കന്യാത്വം സൂക്ഷിക്കാനുള്ള അവകാശമില്ലേ?
ആർക്കു വേണ്ടിയാണ് അവർ തന്റെ വിശുദ്ധി, തന്റെ കന്യാത്വം, തന്റെ ശരീരത്തിന്റെ വിശുദ്ധി, തന്റെ ബഹുമാന്യം നിറഞ്ഞ ആ അവസ്ഥ വേണ്ട വേണ്ട എന്നല്ല, അത് ഉപേക്ഷിക്കാൻ, അത് അതിനെക്കുറിച്ച് പരിതപിച്ചു കൊണ്ടിരിക്കാൻ, അതിനെ ഓർത്ത് ഞാനിത് അപമാനിക്കപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇനി ഈശോ എന്നെ സംരക്ഷിച്ചില്ല, ഇനി ഞാൻ എന്തിന് ജീവിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് അവള് ദേശം വിട്ട് അല്ലെങ്കിൽ സന്യ സഭ ഉപേക്ഷിച്ച് പോവുകയല്ല ചെയ്തത്, ധീരതയോടെ മുന്നോട്ട് വരികയാണ്. നമുക്കറിയാവുന്ന മറ്റൊരു ചരിത്രമുണ്ടല്ലോ, വിശുദ്ധ ആഗ്നസിന്റെ ചരിത്രം. മൂന്നാം നൂറ്റാണ്ടിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി മനോഹരിയായിരുന്നു, സുന്ദരിയായിരുന്നു. ഈ പെൺകുട്ടിയെ ഗവർണറുടെ മകൻ വിവാഹാലോചന നടത്തിയപ്പോ ആഗ്നസ് പറഞ്ഞു, ഞാൻ എന്റെ ജീവിതം എന്റെ മണവാളനായ ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അതിൽ ക്രുദ്ധനായി ഗവർണറുടെ മകൻ പോയി വിവാഹാലോചന നടത്തിയിട്ട് കൊടുത്തില്ല. അവള് പറഞ്ഞു, എനിക്ക് പറ്റില്ല, ഞാൻ ഈശോയുടെ മണവാട്ടിയാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ഇവൾ ക്രിസ്ത്യാനിയാണ് എന്ന് പറഞ്ഞ് അവര് അവളെ പിടിക്കുകയും ഈ പെൺകുട്ടിയെ നഗ്നയാ, നിങ്ങൾ ഓർക്കണം, പതിമൂന്ന് പന്ത്രണ്ടോ പതിമൂന്നോ എന്നാണ് പറയാറുള്ളത്. ഈ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ പൂർണ്ണ നഗ്നയാക്കിയിട്ട് തെരുവിലൂടെ അവർ വലിച്ചിഴച്ച് ഒരു വേശ്യാലയത്തിലേക്ക്, റോമാ നഗരത്തിന്റെ തെരുവീതിയിലൂടെ ആഗ്നസ് എന്ന് പറയുന്ന പതിമൂന്നുകാരിയെ വലിച്ചിഴച്ച് വേശ്യാലയത്തിലേക്ക് കൊണ്ടുപോകുമ്പോ നമ്മളൊരു അത്ഭുതം ഇങ്ങനെ ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അവളുടെ മുടി വളരുകയും അത്ഭുതകരമായി അവളുടെ മുടി വളരുകയും അവളുടെ ശരീരത്തിന്റെ നഗ്നത വളർന്ന മുടി കൊണ്ട് ദൈവം മറച്ചു കൊടുക്കുകയും ചെയ്തു എന്ന്. പക്ഷേ അച്ഛന് ഈ മീന സിസ്റ്ററിനെ കുറിച്ച് പറയാനുള്ളത്, ഈ കാലഘട്ടത്തിൽ ഇതാ സിസ്റ്റർ നഗ്നയായി മുന്നോട്ട് പോകുമ്പോ, അവർ വലിച്ചിഴച്ച് കൊണ്ടുപോകുമ്പോ ഒരത്ഭുതവും സംഭവിച്ചിട്ടില്ല, ഒരു മുടിയും വളർന്നിട്ടില്ല, ഒരു ഭാഗവും മറക്കപ്പെട്ടിട്ടില്ല. അഗ്നസ്, വിശുദ്ധ ആഗ്നസിനെ അവർ വേശ്യാലയത്തിലാക്കി. വേശ്യാലയത്തിൽ കാമഭ്രാന്തന്മാർ അവളുടെ വിശുദ്ധി കവരാൻ കാത്തുനിന്നു. അവളെ നോക്കിയവർ, അവളെ അശുദ്ധിയോടെ നോക്കിയവരുടെ കണ്ണുകൾ അന്ധമായി. അവളെ സമീപിച്ചവർ കുഴഞ്ഞു വീണു. അങ്ങനെ അവളുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തി അവളെ നശിപ്പിക്കാമെന്ന തീരുമാനം പിൻവലിച്ച് അവളെ കഴുത്ത് വെട്ടിക്കൊല്ലുകയാണ് പിന്നീട് ചെയ്തത്.
പ്രിയപ്പെട്ടവരെ, ചോദിക്കട്ടെ, ബഹുമാനിക്കപ്പെടാനുള്ള അവകാശമില്ലേ? അംഗീകരിക്കപ്പെടാനുള്ള അവകാശമില്ലേ? നേരത്തെ പറഞ്ഞ തോമസ് ചെല്ലൻ എന്ന് പറഞ്ഞ അച്ഛൻ വളരെ ക്രൂരമായി മർദ്ദിക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം വിധിക്ക് കീഴടങ്ങുകയാണ്, മരണത്തിൽ. അപ്പോ കർത്താവിന് വേണ്ടി ജീവിക്കുമ്പോ ഞാൻ ക്രിസ്ത്യാനിയായതുകൊണ്ട് ഈ ബഹുമാനിക്കപ്പെടാനുള്ള അവകാശം ഉപേക്ഷിക്കാൻ ഈശോ നമ്മോട് പറയുന്നതിന് മുൻപ് അച്ഛൻ ഇന്ന് ആ കാര്യങ്ങൾ മാത്രം എണ്ണി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഈ ബഹുമാനിക്കപ്പെടാനുള്ള അവകാശം ഉപേക്ഷിക്കണമെന്ന് നമ്മോട് പറയുന്നതിന് മുൻപ് ഈശോ എപ്രകാരമാണ് അത് തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചത് എന്ന് നമ്മൾ വിചിന്തനം ചെയ്യണം. നമ്മൾ എന്ത് പഠിക്കുമ്പോഴും അതിന്റെ ഏറ്റവും ഫസ്റ്റ് റെഫറൻസ് എന്ന് പറയുന്നത് ഈശോയാണ്. ഈശോയെ എന്താണ് വിളിച്ചത്? പിശാചുക്കളെ പുറത്താക്കിയ ഈശോയെ അവരെന്താണ് വിളിച്ചത്? പിശാചുക്കളുടെ തലവൻ എന്ന് വിളിച്ചു. നീയാണ് പിശാചുക്കളുടെ തലവൻ. നമ്മളെയാണ് ആരെങ്കിലും പിശാചുക്കളുടെ തലവൻ എന്ന്, നിനക്ക് പിശാച് ബാധതയുണ്ടെന്ന് പറഞ്ഞ നിനക്ക് നിന്നെ ഒരു പിശാച് പിടിച്ചിട്ടുണ്ടെന്ന് നമ്മളോട് ആരെങ്കിലും പറഞ്ഞ നമ്മൾ എന്തു പറയും? അവര് വിവരമറിയും. പിന്നെ നമ്മളോടെന്നല്ല, അവര് ലോകത്ത് വേറെ ആരോടും അങ്ങനെ പറയില്ല. അതിനുള്ള പണി നമ്മൾ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷത്തിലാണ് പ്രത്യേകമായി ഈശോ മാനസികമായി അപമാനിക്കപ്പെട്ടതിനെ കുറിച്ച് പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. അതായത് ഈശോ നിന്ദിക്കപ്പെടുന്നതിനെ കുറിച്ച്. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോയുടെ മുഖത്ത് തുപ്പിയതിനെ കുറിച്ച് എഴുതിയിട്ടില്ല. ലൂക്കായുടെ സുവിശേഷത്തിൽ ഈശോയുടെ ഈശോ മുൾമുടി ചൂടിയതിനെ കുറിച്ച് എഴുതിയിട്ടില്ല. ഈശോയുടെ അപമാനങ്ങൾ, ശാരീരികമായ പീഡനങ്ങളെ ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്നത് ഈശോ അനുഭവിച്ച മാനസിക വ്യഥകളെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. ഈശോ അനുഭവിച്ച ആ അപമാനത്തെ പറഞ്ഞുകൊണ്ടാണ്. ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് ഒരു വചനം എടുത്ത് വായിക്കാം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തിമൂന്നും അറുപത്തിയഞ്ചും തിരുവചനങ്ങൾ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് മുതൽ അറുപത്തിയഞ്ച് വരെ അച്ഛൻ വായിക്കാം. യേശുവിന് കാവൽ നിന്നിരുന്നവർ അവനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തു. യേശുവിന് കാവൽ നിന്നിരുന്നവർ എന്ത് ചെയ്തു? അവനെ പരിഹസിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയ്ക്ക് പരിഹസിക്കപ്പെടാൻ വേണ്ടി ഈശോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ല. പക്ഷെ ആര് പരിഹസിക്കപ്പെട്ടു?
ആ ബഹുമാനിക്കപ്പെടുന്നതിന് പകരം പരിഹസിക്കപ്പെട്ടു. അപ്പൊ ഈശോ ഏത് അവകാശമാണ് ഉപേക്ഷിച്ചത്? ബഹുമാനിക്കപ്പെടാനുള്ള അവകാശം ആരുപേക്ഷിച്ചു? ഹല്ലേലൂയ. അതിനുശേഷം അവർ അവന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് നിന്നെ അടിച്ചവർ ആരെന്ന് പ്രവചിക്കുക എന്ന് പറഞ്ഞ് അവർ അവനെ അധിക്ഷേപിച്ച് അവനെതിരായി പലതും പറഞ്ഞു. ഹല്ലേലൂയ. അവർ അണ്ടർലൈൻ ചെയ്യേണ്ട വാക്ക്, അവർ അവനെ അധിക്ഷേപിച്ചു. നമ്മളെയാണ് അധിക്ഷേപിക്കുന്നതെങ്കിലോ? നമ്മളെയാണ് പരിഹസിക്കുന്നതെങ്കിലോ? അപ്പൊ ഈശോ എന്ത് ചെയ്തു? ബഹുമാനിക്കപ്പെടാനുള്ള അവകാശം ഉപേക്ഷിച്ചു. ഉച്ചത്തിൽ വിളിച്ച ഈശോയേ, ഈശോയേ.
ഈശോയേ, ഈശോയേ.
അപ്പോ നമ്മളുടെ യേശുനാമ പ്രാർത്ഥന യഥാർത്ഥത്തിൽ ഫലം കാണണമെങ്കിൽ എങ്ങനെ പ്രാർത്ഥിക്കണം? ഈ ബഹുമാനിക്കപ്പെടാനൊക്കെ ഉള്ള ആഗ്രഹം ഉപേക്ഷിച്ചിട്ട് പ്രാർത്ഥിക്കണം. Praise the Lord. അപ്പൊ ഈശോ ഈ ഈ വചനം ലൂക്ക ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് മുതൽ അറുപത്തിമൂന്ന് അറുപത്തഞ്ച് വചനങ്ങളിൽ നമ്മൾ കാണുന്നത്, പരിഹസിച്ചു, അവർ അവനെ അധിക്ഷേപിച്ചു, മൂന്ന് അവനെതിരായി പലതും പറഞ്ഞു. ആഹാ, അധിക്ഷേപിച്ചെന്ന് മാത്രമല്ല, അവനെതിരായി പലതും പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എഴുതാൻ പ്രയാസമുള്ളതുകൊണ്ടായിരിക്കും എഴുതാതിരുന്നത്. ചില കാര്യങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് പറയാറില്ലല്ലോ. അവൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അവനെതിരായി അവർ പലതും പറഞ്ഞു. ഓക്കെ, അത് മതി.